എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീനി മഞ്ചേരി. ഒരുപാട് ദിവസമായി വീഡിയോ ചെയ്തിട്ട് ഒന്ന് രണ്ട് എട്ടടിയുടെ അലുമിനിയം ഡിഷ് ആൻറ്റിന പുതിയത് ഇൻസ്റ്റാളേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അതിൻ്റെ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം ഇന്റൽസാറ്റ് അറുപത്താറ് ഡിഗ്രിയിലെ രണ്ട് സി ബാൻഡ് ചാനലുകളെക്കുറിച്ച്. നാൽപ്പത് ഇരുപത്തിനാല് ഫ്രീക്വൻസിയിൽ വരുന്ന Flowers tv, നമുക്ക് താൽക്കാലികമായിട്ട് ഫ്രീ ആയി ലഭിച്ചിരുന്ന Flowers tv യും ട്വൻറ്റി ഫോർ ന്യൂസും നമുക്ക് പുതിയ ടി പിയിലാണ് ലഭിക്കുന്നത്. പുതിയ ഫ്രീക്വൻസിയിലേക്ക്, പുതിയ ട്രാൻസ്പോണ്ടറിലേക്ക് മാറിയിട്ടുണ്ട്. രണ്ടാഴ്ചത്തോളമായി ഇത് പുതിയ ടി പിയിൽ ടെസ്റ്റ് തുടങ്ങിയിട്ട്, സംപ്രേഷണം തുടങ്ങിയിട്ട്. നിലവിൽ കൊ കണ്ടുകൊണ്ടിരുന്ന, വർക്ക് ചെയ്തുകൊണ്ടിരുന്ന പഴയ ടി പിയിൽ നിന്ന് ചാനൽ കട്ടായിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത് ഇരുപത്തിനാല്, ഞാനിതിൽ വെർട്ടിക്കലാണ് ചെയ്തിട്ടുള്ളത്, ഹോറിസോണ്ടലാണ്, ശരിയായ പൊളാരിറ്റി ഹോറിസോണ്ടലാണ്. നാൽപ്പത് ഇരുപത്തിനാല് ഹോറിസോണ്ടൽ നൂറ്റി നാൽപ്പത്തി നാല് പൂജ്യം പൂജ്യം എന്ന ഫ്രീക്വൻസിയിൽ നമുക്ക് ലഭ്യമല്ല. സിഗ്നൽ ലഭ്യമാണ് ഈ ചാനലിൽ. ഈ സിഗ്നലിൽ നമുക്ക് മറ്റുള്ള ചാനലുകൾ ഉള്ളതുകൊണ്ട് ഈ ടി പിക്ക് നമുക്ക് സിഗ്നൽ കാണിക്കും. പക്ഷേ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ Flowers tv യിലും ന്യൂസ് ട്വൻറ്റി ഫോറിലും നോ സർവീസ് എന്നെഴുതി കാണിക്കും. അതായത് ഈ ടി പിയിൽ നിന്നും മറ്റൊരു ടി പിയിലേക്ക് ഈ രണ്ട് ചാനലുകളും മാറിയിട്ടുണ്ട്, ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ടി പി ഒന്ന് നോക്കാം. ഇതിൽ രണ്ടിൽ ഏത് ചാനൽ വെച്ച് കഴിഞ്ഞാലും, ട്വൻറ്റി ഫോർ ചാനൽ വെച്ച് കഴിഞ്ഞാലും ന്യൂസ് ട്വൻറ്റി ഫോർ വെച്ച് കഴിഞ്ഞാലും Flowers tv വെച്ച് വെച്ച് കഴിഞ്ഞാലും നമുക്ക് താൽക്കാലികമായിട്ടാണ് Flowers tv ലഭിക്കുന്നത്. എത്ര കാലം നമുക്ക് ലഭിക്കുമെന്നറിയില്ല. ലഭിക്കുന്ന അത്രയും നമുക്ക് ഫ്രീ ആയിട്ട് ഈ entertainment channel Flowers T V കാണാം. അപ്പോൾ ഈ ചാനലിട്ട് കഴിഞ്ഞാലും നമുക്ക് നോ സർവീസ് എന്നാണ് ഇപ്പോൾ നിലവിൽ കാണിക്കുന്നത്. പുതിയ ടി പിയിലേക്ക് ഇത് ഷിഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ ടി പി നോക്കാം. നാൽപ്പത് പതിനാറ് വെർട്ടിക്കൽ മുപ്പതിനായിരം കൈരളി കൈരളിയൊക്കെ ലഭിക്കുന്ന, കൈരളി മാതൃഭൂമി ന്യൂസ് ഒക്കെ ലഭിക്കുന്ന ടി പിയിലേക്കാണ് ഈ രണ്ട് ചാനലും ഷിഫ്റ്റ് ആയിട്ടുള്ളത്, ട്വൻറ്റി ഫോർ ന്യൂസും Flowers tv യും. നാൽപ്പത് പതിനാറ് വെർട്ടിക്കൽ മുപ്പതിനായിരം. ഞാനിത് പോളാരിറ്റി മാറ്റിയത് കൊണ്ടാണ്, വെർട്ടിക്കൽ ഹോറിസോണ്ടലായിട്ടും ഹോറിസോണ്ടൽ വെർട്ടിക്കലായിട്ടും എൽ എൻ ബി ഫിറ്റ് ചെയ്തത് കൊണ്ടാണ് എൻ്റെ സ്ക്രീനിൽ എങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾ ശരിയായ രീതിയിൽ ഇത് വെർട്ടിക്കലാണ്, നാൽപ്പത് പതിനാറ് വെർട്ടിക്കൽ മുപ്പതിനായിരം. ഇത് നല്ല പവറുള്ള ഒരു ടി പി ആണ്, കൈരളിയുടെ ടി പി. ഈ ടി പിയിലേക്കാണ് ഈ രണ്ട് ചാനലുകളും നമുക്ക് വന്നിട്ടുള്ളത്, Flowers tv യും ട്വൻറ്റി ഫോർ ന്യൂസും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ set top box auto scan ചെയ്യാം, ബ്ലൈൻഡ് സ്കാൻ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഈ ടി പി മാത്രമായിട്ട് എഡിറ്റ് ചെയ്ത് ട്യൂൺ ചെയ്യാം. എങ്കിൽ നമുക്ക് ഈ ചാനലുകൾ കാണാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ പ്രോഡക്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. സെറ്റ് ബോക്സുകൾ, five G filter L N B, six feet dish antenna, eight feet dish antenna, സോളിഡിൻ്റെ തന്നെ ഒരു വില കൂടിയ സെറ്റ് ബോക്സുകളൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ അറിവുകൾക്കായി എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.